ഇപ്പം ഇൻസ്റ്റാഗ്രാം തുറന്നാലും യൂട്യൂബ് തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും പുതിയ പുതിയ ഐറ്റംസുകളൊക്കെ നമ്മൾ കാണുന്നത്. മനസ്സിലായിണ്ടോ? ഒരു ദിവസം അങ്ങട് കടന്നു പോകണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാ മക്കളെ. നമ്മൾ വിചാരിച്ചു നമ്മളെ പോലത്തെ പോത്തോൾക്ക് മാത്രമേ ഈ ഭ്രാന്തുള്ളൂ എന്ന്. നമുക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും ഉണ്ട് ഈ സൂക്കേട്. മനസ്സിലായോ? ഇതൊന്ന് കണ്ടു നോക്കി നിങ്ങള്. മൂപ്പരെ മേക്കപ്പാണ് ഇപ്പൊ. അങ്ങനെയുണ്ട്, എല്ലാവർക്കും ഉണ്ട് ഇപ്പൊ ഇതേ. എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ആദ്യം നമ്മൾ വിചാരിച്ചത് എന്താ അറിയോ? നമ്മളിൽ നിന്നിട്ട് മനുഷ്യന്മാരിൽ നിന്ന് കണ്ട് പഠിച്ചിട്ട് അത് അനുകരിക്കുകയാണ് എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയത്. പിന്നെ ഇതിങ്ങനെ ഓരോന്ന് ഓരോന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത്, ഈ മൃഗങ്ങൾ ചെയ്യുന്നതിന് നമ്മൾ കണ്ടു പഠിക്കുകയാണേ. അവരെന്തോ കാട്ടണ്, അത് കണ്ടിട്ട് നമ്മൾ ചെയ്യുക. ഒന്ന് നോക്കി നോക്കി, അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് അനുകരിക്കാൻ നോക്കുകയാണ് ഇപ്പോൾ ഇത്. എന്ത് ചെയ്താലും മെന കിട്ടണില്ല പറഞ്ഞില്ലേ? ഇതാ സംഭവം. എങ്ങനെയെങ്കിലൊക്കെ റീച്ച് ഉണ്ടാക്കിയിട്ട് എങ്ങനെയൊക്കെ ആണെങ്കിലും മെയിൻ ആവണോ? അല്ല, ഇതൊക്കെ നടക്കുള്ളൂ. നല്ല കാര്യം ചെയ്താലും ഇപ്പൊ ഒരു കാര്യമില്ല. എങ്ങനെ എന്തെങ്കിലുമൊക്കെ കോമാളിത്തരം കാട്ടി കൂട്ടുക. ഞാൻ ആദ്യം പറഞ്ഞ നിങ്ങളോട് നമുക്കൊക്കെ ഭ്രാന്താണെന്നുള്ളത് വെറുതെ പറഞ്ഞല്ല. അത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായിണ്ടാ? ഇത് ചെയ്യുക, എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ എടുത്തിടുക. അപ്പൊ ഒന്ന് മുന്നേ കണ്ടിട്ട് എടുത്തിട്ടാ പോരെ? അല്ല, എന്തായാലും മൂപ്പത്തിരി പട്ടിണി കിടന്ന് ചാവില്ല. എവിടുന്നേലൊക്കെ മാന്തി പറക്കി തിന്നിട്ട് ജീവൻ നിലനിർത്തിക്കോളും. അത് തിന്നണത് കണ്ടാണ്ടല്ലോ, ശർക്കരപ്പേരി എടുത്ത് തിന്നണ പോലെ തിന്നണത്. മനസ്സിലായിണ്ടോ? അങ്ങോട്ട് എന്താ സ്വാദ്, കൽക്കണ്ടത്തിനുണ്ടാവില്ല ഇത്ര സ്വാദ്. എങ്ങനെയായാലും ജീവിക്കാൻ പഠിച്ചോളാണ്. ഈ മരണം വരെ ജീവിക്കും, ഒരു സംശയം വേണ്ട. എവിടെ നോക്കിയാലും ക്യാമറയാണ്. മനസമാധാനമായിട്ട് ഉറങ്ങാൻ പോലും പറ്റണില്ല. വീടിൻ്റെ ഉള്ളിൽ കിടന്നാലും പ്രശ്നമാണ്, പുറത്തിറങ്ങി കിടന്നാലും പ്രശ്നമാണ്. നോക്കിയേ ആ ചെക്കൻ്റെ ഒരു അവസ്ഥ നോക്കി ഞങ്ങൾ. ഒന്ന് സന്തോഷമായിട്ട് മനസമാധാനമായിട്ട് കണ്ണടച്ച് കിടന്ന് ഉറങ്ങിയതാ. ഉണർന്നപ്പോഴേക്ക് മൂപ്പരാകെ വൈറലായി. മനസ്സിലായിണ്ടാ? ഇതാണ് അവസ്ഥ. മൂപ്പര് അറിയാണ്ടാണേ, മൂപ്പര് അറിയാതെ മൂപ്പര് വൈറലായിരിക്കും. അതാ ഞാൻ പറഞ്ഞത്, പുറത്തിറങ്ങി കഴിഞ്ഞാൽ കുമ്പിട്ടിക്കാൻ പറ്റില്ല, കടുകുമണി അടിച്ചുകൊണ്ടാവും. മനസ്സിലായി?
പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ടല്ലോ, ഒരു മനുഷ്യനായിട്ടുണ്ടെങ്കിൽ ഓടാനും നീന്താനുമാണ് മെയിനായിട്ട് പഠിക്കേണ്ടത്. അത് നിർബന്ധമായിട്ടും പഠിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ അതൊന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം ഓടാൻ പഠിച്ചിട്ട് കാര്യമില്ല, റോട്ടിലൊക്കെ റീൽസ് എടുക്കുകയാണ്, എവിടെയും തട്ടി വീഴാൻ സാധ്യതയുണ്ട്. നീന്തം പഠിച്ച എന്താ കാര്യം? കുളത്ത് പോയാലോ, കുളത്തിലും അതെ ആകെ റീൽസാണ്. ഇപ്പൊ പഠിക്കേണ്ട ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ചാൽ സഹിക്കാനും പൊരുത്തപ്പെടാനും പഠിക്കുക. എന്ത് കണ്ടാലും സഹിക്കുക, ഇതിലും വലുതൊന്നും വരാനില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആണ് ക്ഷമിക്കുക. അത് പഠിച്ചു കഴിഞ്ഞാൽ സുഖമാണ്, ഒരു ടെൻഷനും ഉണ്ടാവില്ല.